നമസ്കാരം. രാജ്യത്തെ നമ്പർ 1 ആരോഗ്യ മേഖല എന്ന് അവകാശപ്പെടുന്ന കേരളം, ആ അവകാശങ്ങളെ താറുമാറാക്കാനാണ് ഡോക്ടർ ഹാരിസിനെ പോലുള്ള ആളുകൾ ശ്രമിക്കുന്നത് എന്നാണ് ആശുപത്രിയിലെ അപാകതകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ ഇടതുപക്ഷത്തെ നേതാക്കന്മാർ പുറത്തു നൽകുന്ന ക്യാപ്സ്യൂൾ. ആവശ്യത്തിന് ഉപകരണങ്ങളില്ല എന്ന് മാത്രമല്ല, ചികിത്സ തേടിയെത്തുന്ന സാധാരണക്കാരായ രോഗികൾക്ക് ലക്ഷങ്ങളാണ് സർക്കാർ ആശുപത്രിയിൽ ചിലവാകുന്നത് എന്നാണ് വാസ്തവം. ഇന്ന് ഈ വിഷയത്തിൽ ജനങ്ങൾ പ്രതിഷേധം ശക്തമാക്കി കഴിഞ്ഞു. അതേസമയം വിഷയം വിവാദമായി നിൽക്കുന്നുമുണ്ട്. സർക്കാരും നേതാക്കന്മാരുമെല്ലാം ഡോക്ടറെ കൈവിടാൻ ശ്രമിച്ചുവെങ്കിലും ഡോക്ടർമാരും സംഘടനകളുമെല്ലാം അദ്ദേഹത്തിനൊപ്പം തന്നെയുണ്ട്. ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ ഉന്നയിക്കുന്ന വിഷയങ്ങൾ പ്രസക്തമാണ് എന്നും മെച്ചപ്പെട്ടാൽ ഗുണം കിട്ടുന്നത് ജനങ്ങൾക്ക് തന്നെയാണ് എന്നും ഇൻഫോ ക്ലിനിക് അഡ്മിനും കോ ഫൗണ്ടറുമായ ഡോക്ടർ PS Jinesh പ്രതികരിച്ചു. സത്യത്തിൽ ഒരു വകുപ്പ് മേധാവി ഇങ്ങനെ പറയുമ്പോൾ ആരോഗ്യമന്ത്രി അദ്ദേഹത്തെ കേൾക്കണം. അങ്ങനെ സംഭവിച്ചാൽ അതാവും ഏറ്റവും പോസിറ്റീവായ കാര്യം. സാമ്പത്തിക പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ സാധിക്കുന്ന കാര്യങ്ങൾ ചെയ്താൽ രോഗികൾക്കും ഗുണമാണ് എന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിൽ പറയുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. കോട്ടയം ജില്ലാ ആശുപത്രിയിൽ CT scan machine വാങ്ങിയിട്ട് എത്ര വർഷത്തിനു ശേഷമാണ് അത് പ്രവർത്തിച്ചു തുടങ്ങിയത് എന്നറിയാമോ? ഒന്ന് അന്വേഷിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. 3 ഫേസ് കണക്ഷൻ ലഭിക്കാൻ KSEBക്ക് പെൻഡിംഗ് ചാർജോ മറ്റോ അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട എന്തോ ഒരു ടെക്നിക്കൽ വിഷയം, അത് പരിഹരിക്കാൻ വർഷങ്ങളെടുത്തു. ഏകദേശം 10 മുതൽ 15 വർഷങ്ങൾക്ക് മുൻപ് ആശുപത്രി RMO നിരന്തരം ഓടി. ഇന്നത്തെ മന്ത്രി VN Vasavan വരെ ഇടപെട്ടിട്ടാണ് പ്രശ്നം പരിഹരിച്ചത്. അന്ന് അദ്ദേഹം ജില്ലാ സെക്രട്ടറിയാണോ MLA ആണോ എന്ന് ഓർമ്മയില്ല. അതുവരെ ഒരു പുതിയ CT scan machine ഒരു മുറിയിൽ പൂട്ടിവച്ചിരിക്കുകയായിരുന്നു വർഷങ്ങളോളം. അതാണ് നമ്മുടെ സിസ്റ്റം. മെഡിക്കൽ കോളേജുകളിൽ സർജറി ചെയ്യാനായി ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ പുറത്തുനിന്ന് വാങ്ങി നൽകേണ്ടി വരുന്നത് പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. സർക്കാർ മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കുന്ന പലർക്കും ഈ സാഹചര്യം വന്നിട്ടുമുണ്ട്. സത്യസന്ധമായി ആലോചിച്ചു നോക്കിയാൽ ഇത് മനസ്സിലാകും. ഇവിടെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്, ചില പോരായ്മകൾ പറയുന്നത്. അദ്ദേഹം ഉന്നയിക്കുന്ന വിഷയങ്ങൾ തികച്ചും പ്രസക്തമാണ്. മെച്ചപ്പെട്ടാൽ ഗുണം കിട്ടുന്നത് ജനങ്ങൾക്ക് തന്നെയാണ്. സത്യത്തിൽ ഒരു വകുപ്പ് മേധാവി ഇങ്ങനെ പറയുമ്പോൾ ആരോഗ്യമന്ത്രി അദ്ദേഹത്തെ കേൾക്കണമെന്നാണ് എൻ്റെ ആഗ്രഹവും അഭ്യർത്ഥനയും. അങ്ങനെ സംഭവിച്ചാൽ അതായിരിക്കും ഏറ്റവും പോസിറ്റീവായ കാര്യം. സാമ്പത്തിക പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ സാധിക്കുന്ന കാര്യങ്ങൾ ചെയ്താൽ രോഗികൾക്കും ഗുണമാണ്. ബ്യൂറോക്രസി ഇത്തരം വിഷയങ്ങൾ ഉന്നയിക്കുന്നവർക്ക് എപ്പോഴും എതിരാണ്. ഇങ്ങനെ പറയുന്ന ഒരാളെ ഒതുക്കാൻ തന്നെയായിരിക്കും അവരുടെ താല്പര്യം. കൂടുതൽ പേരുടെ ചോദ്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ അവർ അത് നിരന്തരം ഉപയോഗിക്കുന്നുണ്ട്. അതാണ് പണ്ട് മുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വഴങ്ങാതെ അദ്ദേഹം ഉന്നയിച്ച വിഷയങ്ങൾ പരിശോധിക്കുവാനും സാധിക്കുന്ന രീതിയിൽ കുറവുകൾ നികത്താനും ആരോഗ്യമന്ത്രി വീണ ജോർജ് ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.